മഞ്ചേരി നഗരസഭാ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി SC വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പുകൾ വിതരണം ചെയ്തു. കൌൺസിൽ ഹാളിൽ നടന്ന പരിപാടി ചെയർപേഴ്സൺ വി.എം. സുബൈദ ഉദ്ഘാടനം ചെയ്തു.
എന്താണെങ്കിലും ഇതുപോലുള്ള ചടങ്ങുകളിൽ പ്രത്യേകിച്ചും നിങ്ങൾ അർഹതപ്പെട്ടവരെന്നെങ്കിലും ഗുണഭോക്താക്കളെന്നെങ്കിലും വരാൻ ശ്രമിക്കണം. ഗുണഭോക്താക്കൾക്ക് വരാൻ പറ്റിയിട്ടില്ലെങ്കിൽ രക്ഷിതാക്കളെന്നെങ്കിലും വരണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുപോലെ തന്നെ നമ്മൾ SC വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് വീട് റിപ്പയർ കൊടുക്കുന്നുണ്ട്. അതും ഇതുപോലെ തന്നെ കഴിഞ്ഞ പ്രാവശ്യം ഒന്നാം ഗഡു കൊടുത്തവർക്ക് ബാക്കി ഇപ്രാവശ്യം കൊടുക്കുന്നതാണെന്ന് കൂടി ഈ അവസരത്തിൽ അറിയിക്കുന്നത്. നമ്മൾ സാധാരണ എല്ലാ വർഷവും നമ്മൾ ലാപ്ടോപ്പ് വിതരണം നടത്തിയിരുന്നു. പക്ഷെ ഇപ്രാവശ്യം നമ്മൾ ലാപ്ടോപ്പ് കൊടുത്തിട്ടില്ല. കഴിഞ്ഞ പ്രാവശ്യം വരെ നമ്മൾ കൊടുത്തു. ഇപ്പോൾ നമ്മൾ നിങ്ങൾ കുട്ടികൾക്ക് സ്കോളർഷിപ്പാണ് കൊടുക്കുന്നത്. അടുത്ത പദ്ധതി നമ്മളിപ്പോൾ അതാ വാർഡ് സഭയ്ക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ കുട്ടികളുടെ ഭാഗത്തു നിന്നുള്ള നല്ല നിർദ്ദേശങ്ങൾ, നിങ്ങൾക്ക് എന്താണ് വേണ്ടത്, നല്ല നിർദ്ദേശങ്ങൾ വാർഡ് സഭയിലൂടെ വരണം. നമ്മൾ വാർഡ് സഭയിൽ വന്ന് കരട് നിർദ്ദേശങ്ങൾ നമ്മൾ വികസന സെമിനാറിൽ കരട് നിർദ്ദേശങ്ങൾ അംഗീകരിക്കാൻ കൗൺസിൽ വെക്കും. കൗൺസിൽ അംഗീകരിച്ച് നമ്മൾ വികസന സെമിനാറും നടത്തുന്നതാണ്. അപ്പൊ അതിലേക്കൊക്കെ നിങ്ങൾ പങ്കാളികളാണ്.
മെഡിക്കൽ, ബിരുദാനന്തര ബിരുദം, ഗവേഷണം തുടങ്ങിയ കോഴ്സുകൾക്ക് 30,000 രൂപയും എഞ്ചിനീയറിംഗ്, മറ്റു പ്രൊഫഷണൽ കോഴ്സുകൾക്ക് 25,000 രൂപയും ബിരുദം, പോളിടെക്നിക്, ITI കോഴ്സുകൾക്ക് 20,000 രൂപയുമാണ് സ്കോളർഷിപ്പായി നൽകുന്നത്. 155 വിദ്യാർത്ഥികൾക്കാണ് തുക അനുവദിച്ചത്. വിദ്യാഭ്യാസ സ്ഥിരം സമിതി ചെയർമാൻ യാഷിക് മേച്ചേരി അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷരായ എൻ.കെ. ഖൈറുന്നീസ, റഹീം പുതുക്കൊള്ളി, എൻ.എം. എൽസി, കൌൺസിലർമാരായ മരുന്നൻ മുഹമ്മദ്, ഹുസൈൻ മേച്ചേരി, വി.സി. മോഹനൻ, ഫാത്തിമ സുഹറ, ബേബി കുമാരി, സജിത വിജയൻ, ശ്രീവിദ്യ ഇടക്കണ്ടത്തിൽ, ആരോഗ്യ വിഭാഗം പദ്ധതികളുടെ നിർവഹണ ഉദ്യോഗസ്ഥൻ doctor Shibu Kizhakkathra, municipal secretary P Satheesh Kumar തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Manjeri.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.